പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ 1960-ലെ സിന്ധു നദീജല കരാർ നിർത്തിവെക്കുമെന്ന ഇന്ത്യൻ പ്രഖ്യാപനം രാജ്യത്തിന് വലിയ മെച്ചമുണ്ടാകില്ലെന്ന് വിദഗ്ധർ. പ്രകൃതിദത്തമായ ജലചക്രങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളിലെ പോരായ്മകൾ തുടങ്ങിയവ കാരണം പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇന്ത്യക്ക് പരിമിതിയുണ്ട്. നിലവിൽ ഋതുഭേദങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും സിന്ധു നദീതടത്തിലെ വെള്ളത്തിന്റെ ഭൂരിഭാഗവും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തുടരും. പാകിസ്ഥാനിലെ കൃഷി പ്രധാനമായും സിന്ധു നദീതടത്തിലെ ജലത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. സിന്ധു, ഝലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളിലാണ് ഈ മേഖലയിലെ ജലസേചനത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ. ഇതിൽ രവി, ബിയാസ്, സത്ലജ് എന്നീ കിഴക്കൻ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കാണ്. പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടെ ജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് 1960-ലെ കരാർ നിലനിന്നിരുന്നത്. കരാർ റദ്ദാക്കുന്നതോടെ പടിഞ്ഞാറൻ നദികളിലെ ജലത്തിന്റെ ഒഴുക്ക് ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് തുടങ്ങിയ പ്രധാന കാർഷിക മേഖലകളിൽ ജലക്ഷാമത്തിന് കാരണമാകും. ജലസേചനത്തിന് ആവശ്യമായ വെള്ളം ലഭിക്കാതെ വരുന്നത് വിളകളുടെ ഉൽപാദനത്തെ കാര്യമായി ബാധിക്കും. ഇത് ഭക്ഷ്യക്ഷാമത്തിനും കർഷകരുടെ വരുമാന നഷ്ടത്തിനും ഇടയാക്കും. ജലവൈദ്യുതി ഉൽപാദനം കുറയുന്നത് രാജ്യത്തെ ഊർജ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കും. ഇത് വ്യവസായങ്ങളെയും ഗാർഹിക ഉപഭോക്താക്കളെയും ഒരുപോലെ ബാധിക്കും. കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയെങ്കിലും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തിൽ പെട്ടെന്നൊരു നിയന്ത്രണം ഇന്ത്യക്ക് സാധ്യമല്ല. ജലമൊഴുക്ക് തടയാനുള്ള സംവിധാനങ്ങൾ പരിമിതമാണെന്നത് തന്നെ കാരണം. കിഴക്കൻ നദികളിൽ നിന്നും അനുവദിച്ചിട്ടുള്ള 33 MAFന്റെ 90% മാത്രമേ ഇന്ത്യ ഉപയോഗിക്കുന്നുള്ളൂ. ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത കാരണം രവിയിൽ നിന്നുള്ള 2 MAFും സത്ലജ്, ബിയാസ് എന്നിവയിൽ നിന്നുള്ള 5.5 MAFും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നു. പടിഞ്ഞാറൻ നദികളിൽ ഒഴുക്കിന്റെ 60% മുതൽ 70% വരെ മഞ്ഞുരുകുന്നതിലൂടെയും 30 മുതൽ 40% മൺസൂണിലൂടെയുമാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് കരാർ റദ്ദാക്കിയാലും പ്രതിവർഷം 131.4 MAF സ്വാഭാവിക ഒഴുക്ക് പാകിസ്ഥാന് ലഭിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ കൈക്കൊണ്ട നടപടികൾ പാകിസ്ഥാന് മേൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കും. ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ സഹായം നൽകിയെന്ന് ആരോപിച്ച് ഇന്ത്യ 5 നടപടികളാണ് പ്രഖ്യാപിച്ചത്. അട്ടാരി അതിർത്തി അടയ്ക്കുക, പാക് പൗരന്മാർക്ക് യാത്രാ വിലക്ക്, പാക് പൗരന്മാർ 48 മണിക്കൂറിൽ ഇന്ത്യ വിടുക, നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കുക എന്നിവയ്ക്കൊപ്പം പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറും ഇന്ത്യ മരവിപ്പിച്ചു. കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയതോടെ പാകിസ്ഥാൻ നേരിടാൻ പോകുന്നത് വലിയ പ്രതിസന്ധിയാകുമെന്നാണ് വിലയിരുത്തലുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷം പ്രഖ്യാപിച്ച തീരുമാനങ്ങളിൽ പാകിസ്ഥാൻ ഏറ്റവും വലിയ പ്രഹരമാകാൻ പോകുന്നത് കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള ഇന്ത്യയുടെ നടപടിയാണ്. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിലെ ജലലഭ്യത പൂർണ്ണമായും ബാധിക്കുന്ന നിലയിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഈ തീരുമാനം. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി ആശ്രയിച്ചു വരുന്നത്. ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചാൽ പാകിസ്ഥാൻ കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരും.
പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം എത്തുന്നതിൽ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറിലൂടെയാണ്. വെള്ളം ലഭ്യത കുറയുന്ന നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യ പ്രതിസന്ധി കൂടി ഉണ്ടായാൽ ഭാവി അത്ര സുഖകരമാകില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന 9 വർഷത്തോളം നീണ്ട ചർച്ചകൾക്ക് ഒടുവിലായിരുന്നു കരാർ സാധ്യമായത്. ആഗോളതലത്തിൽ വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പലതവണ വഷളായപ്പോഴും പുനഃപരിശോധിച്ചിരുന്നില്ല. 65 വർഷത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാന് മേൽ ഏൽപ്പിച്ചിരുന്ന വലിയ പ്രഹരമായാണ് കരാർ റദ്ദാക്കലിനെ കാണുന്നത്. സിന്ധു, ഝലം, ചെനാബ് എന്നീ പടിഞ്ഞാറൻ നദികളിലെ ജലപ്രവാഹം തടയണമെങ്കിൽ ഇവിടങ്ങളിലെ അണക്കെട്ടുകളിൽ നിന്നും ജലവൈദ്യുത പദ്ധതികളിൽ നിന്നും വെള്ളം തുറന്നുവിടുന്നത് നിർത്തണം. ഈ നദികളിലൂടെയുള്ള സ്വാഭാവിക ഒഴുക്ക് തുടരുമെങ്കിലും പാകിസ്ഥാന്റെ ജലസേചനത്തിനും കുടിവെള്ളത്തിനും ആവശ്യമായ നിയന്ത്രിത ജലപ്രവാഹം നിർത്താം. ഇന്ത്യ അണക്കെട്ടുകൾ, ജലസംഭരണികൾ എന്നിവ നിർമ്മിക്കുകയോ നദിയുടെ ഗതി മാറ്റുന്നതിനുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തില്ലെങ്കിൽ പടിഞ്ഞാറൻ നദികളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് സ്വാഭാവിക ഒഴുക്കുണ്ടാകും. 1000 മെഗാവാട്ടിന്റെ പകൽദുൽ, 1856 മെഗാവാട്ടിന്റെ ചെനാബിലെ സവൽകോട്ട് അണക്കെട്ടുകൾ പോലുള്ള ജലസംഭരണ പദ്ധതികൾ വേഗം പൂർത്തിയാക്കുന്നതിലൂടെ ഇന്ത്യക്ക് അടിസ്ഥാന സൗകര്യ വികസനം ത്വരിതപ്പെടുത്താൻ കഴിയും. മാത്രമല്ല, ഭാവിയിൽ ചെനാബിലെ ജലത്തിന്മേലുള്ള നിയന്ത്രണം വർദ്ധിപ്പിക്കാനും സാധിക്കും.